Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം. നമസ്കാരം. ഗോഡ്സൺ ടിവിയുടെ jyothisham പരിപാടിയിലേക്ക് വീണ്ടും നമസ്കാരം ആവശ്യിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ചിന്തിക്കുന്നത് pooyam നക്ഷത്രമാണ്. ഏപ്രിൽ മാസം 6-ാം തീയതി വരെയുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അർഹമായ പൂർവിക സ്വത്ത് നമുക്ക് കിട്ടും. നമുക്ക് കിട്ടത്തില്ല എന്ന് വിചാരിച്ച നമ്മുടെ പൂർവിക സമ്പത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ വന്നു ചേരും. നന്മ തിന്മകളെ വേർതിരിഞ്ഞ് പ്രവർത്തിക്കുവാൻ തയ്യാറാകും. ലക്ഷ്യപ്രാപ്തി നേടും. മറന്നു കിടപ്പുള്ള കാര്യങ്ങൾക്ക് ഓർമ്മ വരും. സത്യസന്ധമായ സമീപനം സർവ്വകാര്യങ്ങൾക്കും വഴിയൊരുക്കും. ക്രയ വിക്രയങ്ങളിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പുനർജീവിക്കും. കച്ചവടം കൊണ്ട് ജീവിക്കുന്നവർക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂല സാഹചര്യമാണ്. വസ്തുതകൾ മനസ്സിലാക്കി ആത്മനിയന്ത്രണത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലേക്ക് ചെല്ലും. ഉത്തേജന മരുന്നുകൾ ഉപയോഗിക്കുന്നവർ അത് ഉപേക്ഷിക്കും. കർമ്മമേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. അഭിലാഷങ്ങൾ സഫലമാകും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. പഴയ വീട് മാറ്റി പുതിയ വീട് ഉണ്ടാകാനുള്ള സഹായങ്ങളുണ്ടാകും. ഇതോടുകൂടി pooyam നക്ഷത്രത്തിൻ്റെ ഈ ആഴ്ചത്തെ വിചിന്തനം ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.